ആ കുട്ടി വന്നിട്ട് ഒരു ദിവസം ആയതല്ലേ ഉള്ളൂ. ആ കുട്ടിക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് പോലും ഇല്ല. അങ്ങനെ ഒരാളെ കൂടെ കൊണ്ടുപോകുന്ന എന്തിനാ? അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അച്ഛാ, എക്സ്പീരിയൻസ് എങ്ങനെയാ ഉണ്ടാവുന്നത്? നമ്മളൊരു വർക്ക് ചെയ്തല്ലേ അതിൽ എക്സ്പീരിയൻസ് ആവുന്നത്, എക്സ്പേർട്ടായിട്ട് മാറുന്നത്. ആ വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി ഒരു ധാരണയും ഉണ്ടാവില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് എക്സ്പീരിയൻസ് നേടാൻ പറ്റിയൊരു അവസരമല്ലേ ഇത്? ഇങ്ങനെ ചെയ്തല്ലേ ആ വർക്ക് പഠിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരാളെ കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് ആ കുട്ടിയെ കൊണ്ടുപോകുന്നതാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും അച്ഛൻ അവളെ എൻ്റെ സെക്രട്ടറിയായിട്ട് നിയമിച്ച സ്ഥിതിക്ക് എന്നോടൊപ്പം ജോലി സംബന്ധിച്ച് എവിടെ വേണമെങ്കിലും വരാൻ അവൾ ബാധ്യസ്ഥയാണ്. അപ്പോൾ ഇവിടെ പോകുമ്പോഴും ഞാൻ അവളെ കൂടെ കൊണ്ടുപോകണം. അതുകൊണ്ട് അവൾ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും കരുതി. അവൻ അയാളെ നോക്കി പറഞ്ഞു. എന്നാലും ആദി, ആ കുട്ടി. അയാൾ സംശയത്തോട് ചോദിച്ചു. അച്ഛാ, ഞാൻ പറഞ്ഞതിൽ തെറ്റായിട്ട് അച്ഛൻ എന്തെങ്കിലും തോന്നിയോ? അവൻ സംശയത്തോടെ അയാളോട് ചോദിച്ചു. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇങ്ങനെയൊക്കെയാ പഠിക്കുന്നത്. പക്ഷെ ആ കുട്ടി വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. അയാൾ പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. നിന്റെ ഇഷ്ടം പോലെ, പക്ഷെ നിനക്കറിയാവുന്നതല്ലേ ആ കുട്ടിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നിന്റെ ഒരു ഹെൽപ്പ് വേണം. അയാൾ പറഞ്ഞതും അവനൊന്ന് മൂളി. നിനക്ക് ഞാൻ ഹെൽപ്പ് തരാം ആമിയ. അവൻ പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. സാൻഡ്ര കുളിക്കാൻ കയറിയതും ആമി പുറത്തേക്കിറങ്ങി. വരാന്തയിലെ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് അവൾ ആകാശത്തേക്കൊന്ന് നോക്കി. ചൂടുകാറ്റിൽ അവളൊന്ന് കണ്ണടച്ചു തുറന്നു. കുളിച്ചിട്ട് കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്നവന്റെ അടുത്തേക്ക് അവൾ പതിയെ നടന്നു, ശബ്ദമുണ്ടാക്കാതെ. ഹാപ്പി ബർത്ത്ഡേ ഇച്ചായ. പെട്ടെന്ന് പുറകിൽ നിന്നും അവളുടെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവളും അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. Thank you മോളെ. പെട്ടെന്ന് അവൻ പറഞ്ഞുകൊണ്ട് അവളെ തെന്നിലേക്ക് കുറച്ചുകൂടി ചേർത്ത് നിർത്തി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൾ തൻ്റെ പുറകിലായി കയ്യിൽ ഒളിപ്പിച്ചിരുന്ന ബോക്സ് മുൻപിലേക്കെടുത്തു. അവൻ അതിശയത്തോടെ ആകാംക്ഷയോടെ അവളുടെ കയ്യിലിരിക്കുന്ന ആ ബോക്സിലേക്ക് നോക്കി. അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പതിയെ ആ ബോക്സ് തുറന്നു. അതിലുണ്ടായിരുന്ന ഒരു ഗോൾഡൻ കൈ ചെയിൻ അവൾ തൻ്റെ കൈകളിലേക്ക് എടുത്തതിന് ശേഷം അവനോട് കൈനീട്ടാൻ ആക്ഷൻ കാണിച്ചു. ആദ്യം ആകാംക്ഷയോടെ നിന്ന് അവൻ്റെ കണ്ണുകളിൽ വേണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ടായി. എങ്കിലും അവളുടെ സന്തോഷത്തിന് വേണ്ടി അവൻ ആ കൈ നീട്ടിക്കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് ആ ചെയിൻ അവൻ്റെ കൈകളിലേക്ക് കെട്ടി. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു ആമി? എനിക്കിപ്പോൾ ഈ ചെയിനിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് ഇത് തരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. നമ്മുടെ കല്യാണം ഉറപ്പിച്ചു വെച്ച ആ ദിവസം മുതൽ ഞാൻ സ്വരുക്കൂട്ടി വെച്ച് പണം കൊണ്ട് വാങ്ങിയതാ. ഇപ്പോൾ ഞാനിത് തന്നപ്പോൾ ഇച്ചായൻ്റെ കണ്ണുകളിലുണ്ടായ സന്തോഷമില്ലേ, അതായിരുന്നു എനിക്ക് വേണ്ടത്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്നുകൂടി അവളുടെ നെറ്റിയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ഇച്ചായന് ഞാൻ തന്ന ഗിഫ്റ്റ് ഇഷ്ടായില്ലേ? അവൻ്റെ മുഖത്തെ സന്തോഷമില്ലായ്മ കണ്ടവൾ സംശയത്തോട് ചോദിച്ചു. ഇഷ്ടാകാഞ്ഞിട്ടല്ല, ഈ പണം കൊണ്ട് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു? നിനക്ക് നിന്റെ ആവശ്യങ്ങൾ നടത്താനുള്ളതല്ലായിരുന്നോ? അത് വെറുതെ ചെലവാക്കി കളയണ്ടാന്ന് കരുതി പറഞ്ഞതാ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് എൻ്റെ ഇച്ചായനേക്കാൾ വലുതാണോ ഈ പണം? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അതിന് മറുപടി ഒന്നും പറയാതെ അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇച്ചായ, ചെയിൻ എങ്ങനെയുണ്ട്? അവൾ സംശയത്തോടെ പുരികം പൊക്കി. എൻ്റെ ആമ ഒരു മുട്ടുസൂചി തന്നാൽ പോലെ എനിക്കത് സന്തോഷത്തോടെയല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഇത്രയും വലിയ സമ്മാനം. അതെനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പെണ്ണെ? അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിലൊന്ന് പിടിച്ചു വലിച്ചു.
അതിനവൾ ഒന്നുകൂടി ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ചേച്ചി. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടു. ഓർമ്മയിലായിപ്പോയ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. കവിളിലൂടെ ഒലിച്ചിറങ്ങിയിരുന്നു. പെട്ടെന്ന് സാൻഡ്രയുടെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് തിരിഞ്ഞു നോക്കി. നല്ല ആളാണ്. ആരെങ്കിലും ഈ സമയത്ത് വെളിയിൽ വന്ന് ചൂടുകാറ്റ് കൊള്ളുവോ? ഇവിടെ എന്ത് ചൂടാണെന്ന് ചേച്ചിക്ക് അറിയാവോ? അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് ആമിയോട് ചോദിച്ചു. എന്നാൽ തന്റെ പ്രിയപ്പെട്ടവന്റെ ഓർമ്മയിൽ മുഴുകിയിരുന്ന അവൾക്ക് അതൊന്നും ചൂടായിട്ട് തോന്നിയതേയില്ല. ചേച്ചിയുടെ കണ്ണുകൾ എന്താ നിറഞ്ഞിരിക്കുന്നത്? പെട്ടെന്ന് അവൾ ആമിയുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ കുളിക്കാൻ കയറിയതുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നതെന്നേ ഉള്ളൂ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. സാൻഡ്ര അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ചേച്ചി എന്നോട് കള്ളം പറഞ്ഞിട്ട് പോവാണോ? ചേച്ചി കരഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചിക്ക് സാറിൻ്റെ കൂടെ പോകാൻ പേടിയാണെങ്കിൽ നമുക്ക് നാളെ വിനയൻ സാറിൻ്റെ വീട്ടിലേക്ക് പോകാം. വിനയൻ സാറിനെ നേരിട്ട് കണ്ട് കാര്യം പറയാം. സാൻഡ്ര അവളെ നോക്കി പറഞ്ഞു. വേണ്ട, അയാൾ എന്നെ കൊണ്ടേ പോവുള്ളൂ സാൻഡ്ര. എനിക്കത് നന്നായിട്ടറിയാം. അയാൾ എന്തൊക്കെയോ മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് അയാൾ ഇതൊക്കെ ചെയ്യുന്നത്. അയാളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. നിനക്കോ എനിക്കോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വേണ്ട, ഒന്നും ചെയ്യണ്ട. എല്ലാം അനുഭവിക്കാൻ യോഗമുള്ളവളാണ് ഞാൻ. ഞാൻ അനുഭവിച്ചതിൻ്റെ അത്രയും വരില്ല ഇനി അങ്ങോട്ട് അനുഭവിക്കാൻ പോകുന്നത്. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ആമി അവിടെ നിന്നും മുറിയിലേക്ക് പോയി. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് സാന്ദ്രയ്ക്ക് തോന്നി. അവളുടെ വിവാഹത്തിനെ പറ്റിയും ഭർത്താവിനെ പറ്റിയൊക്കെ ആമിയോട് ചോദിക്കണമെന്ന് സാന്ദ്രയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറയുന്നത് കാണാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാന്ദ്ര അതിനെപ്പറ്റിയൊന്നും അവളോട് ചോദിച്ചില്ല. ചേച്ചി കഴിക്കാൻ പോയാലോ? കുളിച്ചിട്ടിറങ്ങിയ അവളെ നോക്കി സാൻഡ്ര ചോദിച്ചു. അത് എനിക്ക് വിശക്കുന്നില്ല സാന്ദ്ര, മോള് പോയി കഴിച്ചിട്ട് വാ. അവൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് ചേച്ചിയൊന്നും കഴിച്ചില്ലല്ലോ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് സാരമില്ല, എനിക്ക് വിശക്കാത്തത് കൊണ്ടാ. അവൾ സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു. എങ്കിലും കുറച്ച്. അവൾ വീണ്ടും ആമയെ നിർബന്ധിക്കാൻ ശ്രമിച്ചു. എനിക്കൊന്നും വേണ്ടാത്തത് കൊണ്ടാ മോളെ, കഴിച്ചാലും ഇറങ്ങില്ല, വെറുതെ എടുത്തിട്ട് കളയുന്നത് എന്തിനാ? അവൾ പറഞ്ഞത് സാൻഡ്ര പിന്നെ അവളെ നിർബന്ധിക്കാൻ പോയില്ല. സാന്ദ്ര കഴിക്കാൻ പോയതും ആമി കട്ടിലിലേക്കിരുന്നു. അവളുടെ മനസ്സിൽ കൂടി അവൻ പറഞ്ഞതായിട്ടുള്ള ഓരോ കാര്യങ്ങളും കടന്നുപോയി. Your count down started already. അവൻ പറഞ്ഞ വാക്കുകൾ അവൾ ചിന്തിച്ചു. അയാൾക്ക് എന്തിനാണ് എന്നോട് ഇത്രയും ദേഷ്യം? ഞാൻ പറഞ്ഞിട്ടില്ല അയാൾ എന്നോട് മാപ്പ് ചോദിച്ചത് അയാളുടെ അച്ഛൻ തന്നെ നിർബന്ധിച്ച് ചോദിപ്പിച്ചതാണ്. അതിൻ്റെ ദേഷ്യമാണ് അയാൾ എന്നോട് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതോ അതിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തതിൻ്റെ പേരിലോ? എൻ്റെ ഇച്ചായനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന അത്രയും നാളുകൾ വരെയും ആ മനുഷ്യൻ തൻ്റെ കണ്ണൊന്നും നിറയാൻ സമ്മതിച്ചിട്ടില്ല. മുഖം പോലും ഒന്ന് മാറാൻ അനുവദിക്കില്ലായിരുന്നു. എന്തെങ്കിലും ചെറിയ വിഷമം തൻ്റെ മുഖത്ത് കണ്ടാൽ പോലും പിന്നെ നൂറ് ചോദ്യങ്ങളാ. ആ വിഷമം എന്താണെന്ന് അറിയുന്നവരെ എന്നോട് ചോദിക്കും. അല്ലെങ്കിലും ചില സമയം ദൈവം ക്രൂരനായി മാറാറുണ്ട്. കുറച്ചുനാൾ സന്തോഷം തന്നിട്ട് ഒരു ദിവസം അതങ്ങ് തിരിച്ചെടുക്കും. ആ മുറിവുണക്കാൻ കഴിയാത്തതുപോലെ മനസ്സിനെ മരവിപ്പിക്കും. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. നിന്റെ പുതിയ സെക്രട്ടറി എങ്ങനെയുണ്ട്? ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന ആദിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ്റെ ചേട്ടൻ ചോദിച്ചു. ഏട്ടനെന്താ എന്നെ കളിയാക്കാൻ വന്നതാണോ? അത് കേട്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ചോദിച്ചതാ. രണ്ടു ദിവസമായില്ലേ കുട്ടി വന്നിട്ട്, എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോന്നാ ചോദിച്ചതാ. അശോക് അവനെ നോക്കി മറുപടി പറഞ്ഞു. അവളെ ഇഷ്ടപ്പെട്ടിട്ട് എന്തിനാ? അത് കേട്ടത് അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അശോകിനോട് തിരികെ ചോദിച്ചു.
എൻ്റെ പൊന്നാദി, ഞാൻ അവളെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചത് മറ്റൊരർത്ഥത്തിലല്ല. സെക്രട്ടറി എന്ന നിലയ്ക്ക് ആ കുട്ടിയെ നിനക്ക് ഇഷ്ടമായോന്നാണ്. അശോക് അവനെ തൊഴുന്നത് പോലെ പറഞ്ഞു. ഞാൻ കരുതി അച്ഛനെ പോലെ ചേട്ടൻ തുടങ്ങിയെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും അവളോട് നല്ല സോഫ്റ്റ് കോർണർ ആണല്ലോ, എന്താ കാര്യം? ആദ്യം ലാപ്ടോപ്പ് മടക്കി വെച്ചതിന് ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിന്റെ കൂടെയല്ലേ കുട്ടി കൂടിയിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഒരു സോഫ്റ്റ് കോർണർ ആ കുട്ടിയോട് ഉണ്ടായിരിക്കും. ഒരാഴ്ച നിന്നെ സഹിക്കാൻ അവൾക്ക് പറ്റുമെങ്കിൽ അവൾക്കൊരു അവാർഡ് തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അശോക് അവനെ കളിയാക്കുന്നത് പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട ആദി കപടദേഷ്യത്തോടെ അവനെ നോക്കി. നീ ഇങ്ങനെ എന്നെ നോക്കി പേടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ആദി. നിനക്കൊരു കാര്യം അറിയോ? നമ്മുടെ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ പറ്റിയും അച്ഛൻ വാതോരാതെ സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആ കുട്ടി രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ആ കുട്ടി നമ്മുടെ ഓഫീസിലേക്ക് ജോയിൻ ചെയ്തിട്ട്. ആ കുട്ടിയെ പറ്റി പറയുമ്പോൾ അച്ഛന് നൂറ് നാവാണ്. അത് കേൾക്കുമ്പോൾ എനിക്ക് ആ കുട്ടിയെ കണ്ടാക്കൊള്ളാന്നുമുണ്ട്. അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാവരും അവളെ പുകഴ്ത്തിയാണ് സംസാരിക്കുന്നതെന്ന് ആദിക്ക് തോന്നി. അവനതൊക്കെ കേട്ടപ്പോൾ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആദി അതിന് മറുപടി ഒന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ആദി അവൻ പോകാൻ തുടങ്ങുന്നത് കണ്ട് അശോക് പുറകിൽ നിന്നും വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. അമ്മ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അവൻ സംശയത്തോട് ചോദിച്ചതും ആദി നെറ്റിച്ചുളിച്ചു. എന്താണ് അശോക് പറയുന്നതെന്ന് ആദിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചത് അമ്മ പ്രിയയുടെ കല്യാണാലോചനയെ പറ്റി നിന്നോട് എന്തെങ്കിലും പറഞ്ഞോന്നാണ്. അശോക് വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. പ്രിയയുടെ കല്യാണാലോചനയോ? അവൾക്ക് കല്യാണാലോചന വന്നിട്ടുണ്ടോ? എന്നിട്ട് എന്തായി, അത് ഉറപ്പിച്ചോ? അവൻ സംശയത്തോടെ അശോകിനോട് ചോദിച്ചു. അത് കേട്ട് അശോക് തലയിൽ കൈവച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. എടാ, അവൾക്കൊരു കല്യാണാലോചന വന്നു എന്ന് കരുതി അത് നമ്മുടെ വീട്ടിൽ ചർച്ച ചെയ്യുന്നത് എന്തിനാ? ഞാൻ അതിന്റെ കാര്യമൊന്നും അല്ല പറഞ്ഞത്. പ്രിയയുടെ അമ്മ നമ്മുടെ അമ്മയെ വിളിച്ചിരുന്നു അത്രേ. അവർക്ക് നിന്നെ അവൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ചാലോ എന്ന് താല്പര്യം. അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്ത്? പ്രിയെ ഞാൻ വിവാഹം കഴിക്കാനോ? അതിലും ഭേദം ഞാനൊരു രണ്ടാം കെട്ടുകാരിയെ കെട്ടുന്നതാ. അവൻ അതിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്താ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്? പ്രിയ അത്രയ്ക്ക് മോശപ്പെട്ട പെൺകുട്ടിയാണെന്നാണോ? അത് കേട്ടതും അശോകിന് ദേഷ്യം വന്നു. അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ആദിയോട് ചോദിച്ചു. ഏട്ടന് എന്തറിയാം പ്രിയെപ്പറ്റി? അമ്മയുടെ കൂട്ടുകാരിയുടെ മകൾ. അതല്ലാതെ അവളെപ്പറ്റി എന്തെങ്കിലും കാര്യം ഏട്ടനറിയോ? അറിയില്ലെങ്കിൽ പിന്നെ ആ കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ നിൽക്കരുത്. അവളെപ്പറ്റി എൻ്റെ ഏത് കൂട്ടുകാരോട് വേണമെങ്കിലും ഏട്ടൻ ചോദിച്ചു നോക്ക്. ഒരാളെങ്കിലും അവളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ ഞാൻ ഏട്ടൻ പറയുന്നത് എന്തും അനുസരിക്കും. അവൻ ഉറപ്പോടുകൂടി അശോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടവൻ സംശയത്തോടെ ആദിയെ നോക്കി. കണ്ടവന്മാരുടെ കൂടെ കിടന്ന ശരീരം വിൽക്കുന്നവളെ കല്യാണം കഴിക്കാൻ ഞാനത്ര വലിയ പുണ്യാളനൊന്നുമല്ല. അവൻ ദേഷ്യത്തോടെ അശോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഷേ, പ്രിയ അങ്ങനെ ഒരു കുട്ടിയാണോ? അവളെ വിവാഹം കഴിക്കാൻ നിനക്കൊരു താല്പര്യമില്ലേ? വേണ്ട. ഒരു പെൺകുട്ടിയെ പറ്റിയാണ് നീ പറയുന്നതെന്ന് ഓർക്കണം ആദി. അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവനൊന്ന് ചിരിച്ചു പുച്ഛത്തോടെ. ഇതാണ് ഞാൻ പറഞ്ഞത് ഏട്ടൻ അവളെപ്പറ്റി ഒന്നും അറിയില്ല എന്ന്. അറിയായിരുന്നെങ്കിൽ ഏട്ടൻ ഒരിക്കലും ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരില്ലായിരുന്നു. ആദി അവനെ നോക്കി പറഞ്ഞു.
ആദി, നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അശോക് വിശ്വാസം വരാത്തതുപോലെ അവനെ നോക്കി പറഞ്ഞു. ഇല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യം ആരോട് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. കാരണം അവൾ അങ്ങനെയാ എല്ലാവരുടെയും മുമ്പിൽ പെരുമാറുന്നത്. പക്ഷെ മിന്നുന്നതൊന്നും പൊന്നല്ല എന്ന് പറയുന്നത് പോലെ അതൊന്നും അല്ല സത്യം. അവളുമായിട്ട് അഫെയർ ഇല്ലാത്ത ഒരാൾ പോലും ഈ ദുബായിൽ ഉണ്ടോന്ന് പോലും എനിക്ക് സംശയമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത് പെണ്ണെന്ന വർഗത്തെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. ഏട്ടൻ പറഞ്ഞില്ലേ അച്ഛൻ അവളെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്നുണ്ടെന്ന്? അതവളൊരു മിണ്ടാപ്പൂച്ച ആണെന്ന് കരുതിയിട്ടാകും. പക്ഷെ അവളിനി എങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞാലും ഞാനൊരിക്കലും അവളെ വിശ്വസിക്കില്ല. പെണ്ണാണ്, ചതിക്കും. അതും പറഞ്ഞ് അശോകിന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ അവിടെ നിന്നും പോയി. നീ ഉറങ്ങിയില്ലേ ആമി? ഫോൺ എടുത്ത പാടി അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കിന്നെന്തോ ഉറക്കം വരുന്നില്ല ഫെലിക്സ്. അപ്പോൾ നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ സമയത്ത് നിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചത്. അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. ആമി, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് നീ ഒരിക്കലും എനിക്കൊരു ബുദ്ധിമുട്ടല്ല എന്ന്. ഇത്രയും നാളായിട്ട് നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? അവനും തിരികെ വിഷമത്തോടെ അവളോട് ചോദിച്ചു. അതുകൊണ്ടല്ല ഫെലിക്സ്, ഞാൻ അറിയാതെ. അതിനെന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഇനി നീ അത് പറഞ്ഞ് കൊളാക്കാനൊന്നും നിൽക്കണ്ട. പറ, എന്താ നിന്റെ വിഷമം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഫെലിക്സ്, എനിക്ക് എനിക്ക് ഇച്ചേനെ കാണാൻ തോന്നുവാ. അത് പറയുമ്പോൾ അവൾ പൊട്ടിപ്പോയിരുന്നു. അവളുടെ ഏങ്ങലടികൾ അവൻ്റെ കാതിൽ കേട്ടുകൊണ്ടേയിരുന്നു. അവളുടെ സങ്കടത്തിൽ അവളെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയില്ലായിരുന്നു. ഒരു നിമിഷം അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞുപോയി. ആമി, സാൻഡ്ര എവിടെ? അവൾ അടുത്തുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് അവൻ സംശയത്തോട് ചോദിച്ചു. അവൾ കിടന്നു ഫെലിക്സ്. എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ ഇച്ചായൻ അടുത്ത് വന്ന് നിൽക്കുന്നത് പോലെ തോന്നും. എന്നെ തൊടുന്നത് പോലെ ഫീൽ ചെയ്യും. ഞാൻ തിരിച്ചു തൊടാൻ ശ്രമിക്കുമ്പോൾ എന്നിൽ നിന്നും അകന്നു പോകും. ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അവളെ ശല്യം ചെയ്യണ്ടെന്ന് കരുതി ഞാൻ പുറത്തേക്കിറങ്ങി. അവൾ അവനോട് പറഞ്ഞതും അവനൊന്ന് മൂളി. ഫെലിക്സ്, ഞാൻ ഞാൻ പാപിയാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? അത് കേട്ട് അവൻ തിരികെ ചോദിച്ചു. സാധാരണ എല്ലാവരും അങ്ങനെയല്ലേ പറയുന്നത്, പാപികളെയാണ് ദൈവം ശിക്ഷിക്കുന്നതെന്ന്. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാടാ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചത്? ഇത്രയും തെറ്റുകൾ ഞാൻ ചെയ്തോ ഫെലിക്സ്? അവൾ വിഷമത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടതും അവനും സങ്കടവും വിഷമവും വന്നു. അവളോട് എന്തു പറയണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. ആമി, ഉം, ഞാൻ എന്ത് പറഞ്ഞിട്ടാ ആമി നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? എല്ലാം മറക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിന്നെ, അതിനു വേണ്ടിയിട്ടല്ലേ നീ ജോലിക്ക് കയറിയത് പോലും. എന്നിട്ടിപ്പോ അവൻ ബാക്കി പറയാതെ നിർത്തി. ഫെലിക്സ്, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും എൻ്റെ അച്ഛനെ മറക്കൂന്ന്, അതിന് എനിക്ക് സാധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ മരണം കൊണ്ട് മാത്രമേ ആ മനുഷ്യൻ്റെ ഓർമ്മയിൽ നിന്നും തിരികെ വരാൻ എനിക്ക് പറ്റുകയുള്ളൂ. അവൾ അവനോട് പറഞ്ഞതും അവന് അതിന് മറുപടിയില്ലായിരുന്നു. ആമി, ഞാൻ പറയുന്നത് കേൾക്കുവോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളൊന്ന് മൂളി. ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് മുറിയിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നിനക്ക് രാവിലെ ഓഫീസിൽ പോകാനുള്ളതല്ലേ? അല്ല, അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ നീ അയാളുടെ കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അല്ലാതെ എനിക്ക് വേറെ വഴിയില്ലല്ലോ. അയാൾ എന്നെ മാത്രമേ കൂടെ കൊണ്ടുപോവുള്ളൂ. അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ എനിക്കിനി പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അയാളുടെ അച്ഛൻ വിചാരിക്കണം.
സാറിനെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ഞാൻ സാറിനെ വിളിച്ച കാര്യം അയാൾ കേൾക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ പേരിൽ എന്തൊക്കെയാണെന്ന് നാളെ ഓഫീസിൽ ചെല്ലുമ്പോൾ അറിയാം. അവൾ അവനോട് പറഞ്ഞു. ആമി, നിനക്ക് അയാളുടെ കൂടെ പോകാൻ കംഫർട്ട് അല്ലെങ്കിൽ നീ അത് അയാളോട് തുറന്നു പറ. ഒരു ജോലിയല്ലേ, അത് പോട്ടെ എന്ന് കരുതിക്കോ. അല്ല, നിനക്കും അത് തന്നെയല്ലേ താല്പര്യം? അപ്പോൾ നീ പോകാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്നൊക്കെ മനസ്സിലാകുമ്പോൾ അയാൾ തന്നെ നിന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിനും അവൾ മറുപടി ഒന്നും തന്നെ അവനോട് പറഞ്ഞില്ല. അവൻ ഒരിക്കലും തന്നെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടില്ല എന്നും താൻ സ്വയം ആ ജോലിയിൽ നിന്നും പിന്തിരിഞ്ഞു പോകാൻ അയാൾ സമ്മതിക്കുന്നില്ല എന്നും മാമിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. നീ എന്താ ആമി ഒന്നും മിണ്ടാത്തത്? അവളൊന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ശരിയടാ, ഞാൻ കാരണം ഇനി നീയും കൂടി ഉറക്കമുളക്കാൻ നിൽക്കണ്ട. നാളെ ഓഫീസിൽ പോകേണ്ടതല്ലേ, ഉറങ്ങാൻ നോക്ക്. അവളും പറഞ്ഞു. നീ ഉറങ്ങാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? ഫെലിക്സ് സംശയത്തോടെ അവളോട് ചോദിച്ചു. നീ അങ്ങോട്ടുള്ള ജീവിതം ഇങ്ങനെയൊക്കെയാ ഫെലിക്സ്. ഉറങ്ങിയാൽ ഉറങ്ങിയെന്ന് പറയാം, അല്ലെങ്കിൽ ഇതുപോലെ നേരം വെളുപ്പിക്കാം. എൻ്റെ കൂടെ കൂടി നീയും കൂടി ഇനി നശിച്ചു പോകണ്ട. അവൾ പറഞ്ഞതും അവൻ അതിനും ഒന്നും മിണ്ടിയില്ല. ഫെലിക്സ്, ഋതു പിന്നെ വിളിച്ചിരുന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇല്ല, ഒരുപാട് മെസ്സേജസ് അയച്ചു നോക്കി, എല്ലാം റിജക്റ്റഡ് ആണ്. അതായത് മെസ്സേജൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഒന്നിനും റിപ്ലൈ ഇല്ല. അതുകൊണ്ട് പിന്നെ അയച്ചില്ല. ഒരാൾക്ക് നമ്മൾ ശല്യമാണെന്ന് തോന്നിയാൽ പിന്നെ അവരെ ശല്യപ്പെടുത്താതിരിക്കണം. ഫെലിക്സ് പറഞ്ഞതും അവളൊന്ന് മൂളി. താൻ കാരണമാണോ അവർക്കിടയിൽ ഇങ്ങനെയൊക്കെ എന്നുള്ളതും അവളെ കൂടുതൽ വേദനിപ്പിച്ചിരുന്നു. അവനിൽ നിന്നും അകന്നു നിൽക്കണമെന്നൊക്കെയുണ്ട്, പക്ഷേ ഇപ്പോൾ തനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നത് പോലും അവനെ ആലോചിക്കുമ്പോഴാണ്. തൻ്റെ കണ്ണ് നിറയാതിരിക്കാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നവൻ, തൻ്റെ പ്രാണൻ തന്നെ അവനിൽ ഏൽപ്പിച്ചതുപോലെ. അവൻ്റെ വാക്കുകളാണ് ഓരോ ദിവസവും തന്നെ ശക്തിപ്പെടുത്തുന്നത്, ജീവിക്കണമെന്ന് തോന്നിപ്പിക്കുന്നത്.